ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Sunday ആയിട്ട് എന്തൊക്കെയാണ് പരിപാടി? അപ്പോൾ നിങ്ങൾക്കൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ ആകാശ നിരീക്ഷണം ഇഷ്ടമാണോ? എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ എവിടുന്ന് വന്നു, എന്താണ് നമ്മുടെ വരവിൻ്റെ ഉദ്ദേശം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണുമല്ലോ. നമ്മൾ ഇന്ന സ്ഥലത്ത് ജനിച്ചു, കൊല്ലംകാരിയായിട്ട് ജനിച്ചു ഞാൻ, അല്ലെങ്കിൽ നിങ്ങൾ കണ്ണൂർക്കാരായിട്ട് ജനിച്ചു. അപ്പോൾ അതിലൊക്കെ ഒരു ഇടപെടലുണ്ട് അല്ലേ? എന്തൊക്കെയോ പ്ലാനുണ്ട് നമ്മുടെ സൃഷ്ടികർത്താവിന്. നോക്കിയേ, അതുപോലെ തന്നെ ഈ പ്രകൃതിയിലുള്ള ഓരോ ജീവജാലങ്ങളും എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ പ്രകൃതി സൃഷ്ടിച്ചിരിക്കുന്നത്. നിരീശ്വരവാദം പറയുന്നവർ ഒന്ന് ചിന്തിച്ചാൽ എന്തെല്ലാം ദൃഷ്ടാന്തങ്ങൾ അവർക്ക് കാണാൻ കഴിയും. നോക്കിയേ, ഇതിനിടയിൽ കുറച്ച് പരുന്തുകൂട്ടന്മാർ അവരിങ്ങനെ അനന്തവിഹായസിൽ ഊളിയിട്ട് പറക്കുകയാണ്. അവർക്ക് യാതൊരു ടെൻഷനും ഇല്ല അല്ലേ? അവരുടെ ഭക്ഷണത്തെക്കുറിച്ചോ അവരുടെ മോണിറ്റൈസേഷനെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഭാവിയെക്കുറിച്ചോ ഒന്നും ഒരു ടെൻഷനും ഇല്ല. അവർക്കതുകൊണ്ട് എന്തും വേണ്ട, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസും വേണ്ട. നമ്മൾ മനുഷ്യരാണല്ലേ, എല്ലാത്തിൻ്റെയും പിറകെ ഇങ്ങനെ ഓടി നടന്ന് ടെൻഷൻ പിടിച്ച് ലാസ്റ്റ് ഹൈ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒന്നിനും സമയമില്ല ആർക്കും. ഇപ്പം നമ്മളെല്ലാവരും എന്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ടെൻഷനിലും മോണിറ്റൈസേഷൻ ആകുമോ റീച്ച് ആകുമോ എന്നൊക്കെയുള്ള ടെൻഷനിലൊക്കെയാണല്ലേ. യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അത്യന്താപേക്ഷിതമാണോ? ഞാനുൾപ്പെടെ എല്ലാവരും ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ അതൊരു പാഷനായിട്ട് ചെയ്യുന്നവർക്ക് ചെയ്യാം. പക്ഷേ ഒന്നിനും നമ്മൾ ടെൻഷൻ അടിക്കണ്ട, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നമ്മൾ മനുഷ്യരല്ലേ, സ്വാഭാവികമായിട്ട് നമുക്ക് ചില ടെൻഷൻസൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു പ്രവൃത്തിയുടെ പിന്നിലും ഒരു ഫോഴ്സ് ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് നമുക്ക് ജസ്റ്റ് നമ്മളുടെ ഒരു പ്രകൃതിയെ ഒന്ന് നിരീക്ഷിച്ചാൽ തന്നെ മനസ്സിലാവും അല്ലേ? ഒരു ഇല അനങ്ങണമെങ്കിൽ കൂടി അവിടെ ഒരു ഫോഴ്സ് വേണം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ഈ മഹാപ്രപഞ്ചം ഞാനിപ്പോൾ എൻ്റെ വീടിൻ്റെ ടെറസിൽ നിന്ന് കാണുമ്പോൾ തന്നെ എത്ര മഹത്തായ സംഭവങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക അല്ലേ? എത്ര മനോഹരമായിട്ടാണ് നമ്മളുടെ ഈ ആകാശമായാലും ഭൂമിയായാലും അതിലുള്ള വൃക്ഷലതാദികളായാലും പറവകളായാലും ഒക്കെ സംവിധാനിച്ചിരിക്കുന്നത്. നോക്കേ, ഒരു ആർക്കിടെക്റ്റിൻ്റെയും സഹായമില്ലാതെ നമ്മളുടെ ക്രിയേറ്റർ എന്ന മഹത്തായ ആർക്കിടെക്റ്റിൻ്റെ സഹായത്തോടെ എത്ര മനോഹരമായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സൃഷ്ടികർത്താവിൻ്റെ മഹോന്നതം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ നോക്കിയേ, കുറച്ചുകൂടെ ദൂരേക്ക് പോയാൽ നമ്മുടെ പറമ്പിൽ കുറച്ച് പേര് നിന്ന് കളിക്കുന്നുണ്ട് അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് കേട്ടോ. ഇതൊക്കെ വേണം നമ്മുടെ ജീവിതത്തിൽ. എൻ്റെ ഹസ്ബൻഡും പോകുമായിരുന്നു, ബട്ട് ഇപ്പോൾ ഫ്രോസൺ ഷോൾഡറിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആളിന് കളിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും പ്രാർത്ഥിക്കൂ കേട്ടോ. ശരി, അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി Sunday ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുവാണ്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.